കളിക്കാൻ കൊടുക്കട്ടെ. അപ്പോഴേ വന്നൂട്ടാ കണ്ണാടി എടുത്തപ്പോ. എന്താ ഒരു കഷ്ടമാണ്. എന്താ റോക്കി? എന്തേ? അച്ചക്കത്തിരി കളിക്കട്ടെ, ഇത്തിരി കളിക്കട്ടെ മാ. റോക്കിന്റെ കണ്ണാടി ഇവന് കളിക്കാൻ കൊടുത്തു. റോക്കി ഉറങ്ങായിരുന്നു അവിടെ. റോക്കി ഓടി ഇറങ്ങി വന്നു. ഓ തത്തമ്മയെ വിളിക്ക്. ആ, ഇത്തിരി കളിക്കട്ടെടാ റോക്കി, ഇത്തിരി കളിക്കട്ടെടാ അവൻ, ഇത്തിരി കച്ചറ്റടി. ഏ, എവിടേക്കാ പോണേ? ഡാൻസ് കളിക്കാണ് കുട്ടി. ഓടിവാ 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 ഓടിവാ. ഒപ്പോ. ഓ, വന്നാ ഒരു ഉമ്മതാ. ഉമ്മ ഉമ്മ. ഓടിവാ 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 ഓടി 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 ഓടിവാ. ഓടി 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 വാ. ഓടി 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 വാ. ഓടി വാ ഓടി വാ, ഓടി വാ. ഓടി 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 ഓടി. ഒരു ഉമ്മതാ, ഇതാ ഒരു ഉമ്മതാ. ഓടി വാ ഓടി വാന്ന് മാത്രം പറയാൻ പറ്റില്ല. ഹലോ കണ്ടാ, ഓടി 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 അവർ ഓടി വരുന്നു. കുറച്ച് വാക്കുകളൊക്കെ പഠിക്കുന്നത്. മുത്തുമണി ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. ഓ വന്നാ ഒരു ഉമ്മതാ. ഇതാ അത് നോക്ക്, ഇതാ റോക്കി, റോക്കിന്റെയാണ്, ഞങ്ങൾ എടുത്തിട്ട് വന്നാണ്. ഓടി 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 ഒരു ഉമ്മ കൊടുക്ക്. ഉമ്മ ഉമ്മ. Hello hello hello. ഓടി വാ മിന്നു മിന്നു. റോക്കി റോക്കി വിളിക്ക്.
റെഡ്മി, വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേം വാ, വേം വാ, ഇങ്ങോട്ട് വാ. ഹലോ, വാടാ സ്വത്തേ. ഞാൻ പോണു. എന്തേ? അടുക്കളയിൽ പണിയില്ലേ? അടുക്കളയിൽ പണിയില്ലേ? ഏ, ഇവിടെ പണിയില്ലേ? എപ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? നിന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് പണിയില്ലേ?